നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വടക്ക് കിഴക്കൻ ഇന്ത്യ സംസ്കാരം കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും വളരെ സമ്പന്നമായ ഒരു ഭൂപ്രദേശമാണ്. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രങ്ങളിൽ വർഷങ്ങളോളം അവഗണിക്കപ്പെട്ട ഒരു ഭൂമിയാണിത്. കോൺഗ്രസിൻ്റെ പതിറ്റാണ്ടുകളായുള്ള ഭരണകാലത്ത് ഈ പ്രദേശം ഇന്ത്യയുടെ പൂർണ്ണമായ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ഒരു നാടാണ്. റോഡുകളില്ല, റെയിൽവേ ബന്ധങ്ങളില്ല, തൊഴിലവസരങ്ങളില്ല. ഈ സംസ്ഥാനങ്ങൾ, അതായത് ഏഴ് സഹോദരിമാർ അല്ലെങ്കിൽ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ സംസ്ഥാനങ്ങൾ ഒരു വെറും വോട്ട് ബാങ്ക് മാത്രമായിട്ടാണ് കാണപ്പെട്ടത്. കോൺഗ്രസ് ഭരണകാലത്ത് പല മന്ത്രിമാരും വടക്ക് കിഴക്കൻ വികസനത്തിനായി വാഗ്ദാനങ്ങൾ നൽകി. പക്ഷേ പ്രായോഗികമായ ഒന്നും അവിടെ നടപ്പാക്കിയില്ല. അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പലപ്പോഴും ഫയലുകളിൽ മാത്രം കുടുങ്ങി. കലാപങ്ങളും വിമത പ്രവർത്തനങ്ങളും ഈ സംസ്ഥാനങ്ങളെ അലട്ടിയപ്പോൾ കോൺഗ്രസ് സർക്കാരുകൾ, അതായത് മാറി മാറി വന്ന കോൺഗ്രസ് സർക്കാരുകൾ ഒന്നും ചെയ്തില്ല. ഫലമായി ഈ നാട്ടിലെ ജനങ്ങൾ സ്വന്തം രാജ്യത്ത് തന്നെ വിദേശികളെപ്പോലെ തോന്നിക്കുകയും കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ നിന്ന് മാറി ഒരു കോണിൽ അകപ്പെട്ട പോലെ ആണ് അവർ ജീവിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ ഈ അവഗണന അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വടക്ക് കിഴക്കൻ ഇന്ത്യ ഇനി ഇന്ത്യയുടെ വളർച്ചയുടെ പുതിയ എൻജിൻ ആകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി ചരിത്രത്തിലെ ആദ്യങ്ങൾ, അതായത് ഒരുപാട് ഫസ്റ്റുകൾ ഈ സ്റ്റേറ്റ്സിൽ നമ്മൾ കണ്ടു. അരുണാചൽ പ്രദേശിലെ നഹാർലഗുൻ വരെ ആദ്യമായി റെയിൽവേ സർവീസ് എത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വർഷം, അതായത് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി വന്നതിന് ശേഷമാണ് ഈ സ്ഥലങ്ങളിൽ റെയിൽവേ സർവീസുകൾ പോലും എത്തിയത്. സിക്കിമിലെ പാക്യോങ് വിമാനത്താവളത്തിൽ ആദ്യമായി കൊമേഴ്ഷ്യൽ വിമാനങ്ങൾ പറന്നു. ആസാമിലെ ധോല സദിയ പാലം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമായി മാറി. ബ്രഹ്മപുത്രയെ മുറിച്ചു കടക്കുന്ന ബോഗിബീൽ പാലം വടക്കു കിഴക്കും ഇന്ത്യയുടെ ബാക്കിയുള്ള ഭാഗവുമായി ബന്ധിപ്പിച്ചു. വികസനത്തോടൊപ്പം സമാധാനത്തിന് മുൻഗണന നൽകി. വർഷങ്ങളായി കുടുങ്ങിക്കിടന്ന കലാപകാരികളുമായുള്ള കരാറുകൾ മുന്നോട്ട് വന്നു. മുമ്പ് ബോംബുകളും കലാപങ്ങളും കൊണ്ട് പേടിപ്പിച്ചിരുന്ന പ്രദേശങ്ങൾ ഇന്ന് വ്യവസായത്തിനും ടൂറിസത്തിനും വഴിതെളിഞ്ഞിരിക്കുകയാണ്. ഭാരത്മാല പദ്ധതിയിൽ ഹൈവേ വികസനം, സാഗർമാല പദ്ധതിയിൽ തുറമുഖ ബന്ധം, ഡിജിറ്റൽ ഇന്ത്യ വഴി ഗ്രാമങ്ങളിലേക്ക് ഇന്റർനെറ്റ്, സൗഭാഗ്യ പദ്ധതി വഴി വൈദ്യുതി എല്ലാം കൂടി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ അഭിമാന ഭാഗമാക്കി മോദി മാറ്റി. മോദി സർക്കാരിൻ്റെ ആക്ട് ഈസ്റ്റ് പോളിസി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വെറും ഒരു കോണായിട്ടല്ല, മറിച്ച് ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലേക്ക് തുറക്കുന്ന ഒരു ഗേറ്റായിട്ട് മോദി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യ മ്യാൻമാർ തായ്ലൻഡ് ഹൈവേ പോലുള്ള പദ്ധതികൾ വടക്ക് കിഴക്കിനെ ഒരു ഗ്ലോബൽ വ്യാപാരത്തിൻ്റെ ഹബ്ബാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ആഴ്ച മിസോറാമിൽ ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് മോദി തുടക്കം കുറിച്ചു. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അമ്പത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ബൈരബി സൈറാങ് റെയിൽ ലൈനാണ്. ഇന്ത്യയിൽ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിലൊന്നായി മാറിയ ഈ പാതയിൽ നാൽപ്പത്തെട്ട് ടണലുകളും നൂറ്റി നാൽപ്പത്തിരണ്ട് പാലങ്ങളും ഉൾപ്പെടുന്നു. വടക്ക് കിഴക്കിൻ്റെ ഏറ്റവും ദുർഘടമായ ഭൂവിഭാഗങ്ങൾ മുറിച്ചു കടക്കുകയാണ് ഈ പദ്ധതി വഴി സാക്ഷാത്കരിക്കുന്നത്. ഈ റെയിൽ ബന്ധം യാത്രാസമയം വൻതോതിൽ കുറയ്ക്കാനും അതുപോലെ വ്യാപാരത്തിനും തൊഴിലവസരങ്ങൾക്കും പുതിയ വഴി തുറന്നു കൊടുക്കാനും സഹായിക്കും. വർഷങ്ങളോളം ഭൗമശാസ്ത്രപരമായ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കഴിയേണ്ടി വന്ന മിസോറാമിന് ഇത് വലിയൊരു ആശ്വാസമായിരിക്കും. റെയിൽവേക്കൊപ്പം റോഡ്, ആരോഗ്യമേഖല, വിദ്യാഭ്യാസ മേഖല എന്നിവയിലേക്കുള്ള പദ്ധതികൾക്കും മോദി തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്ട്രാറ്റജിക് ഇൻഫ്രാസ്ട്രക്ചർ, സാമൂഹിക പദ്ധതികൾ, അതിരുകൾ കടന്നുള്ള വ്യാപാര ദർശനം എല്ലാം കൂടി വടക്ക് കിഴക്കിനെ ഇന്ത്യയുടെ വളർച്ചാ കഥയിലെ ഉറച്ചും അതുപോലെ ശക്തമായും ഉൾപ്പെടുന്ന ഏറ്റവും പുതിയ ചുവടുവയ്പ്പാണ് മിസോറാമിലെ ഈ കർമ്മ പദ്ധതികൾ വഴി മോദി നടപ്പാക്കുന്നത്. കോൺഗ്രസും മോദിയും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമാണ്. കോൺഗ്രസ് പതിറ്റാണ്ടുകളോളം വടക്ക് കിഴക്കിനെ വെറും ഒരു വോട്ട് ബാങ്ക് ആയി മാത്രം ഉപയോഗിച്ചു. യഥാർത്ഥ വികസനം ഒന്നും ഉണ്ടായില്ല. മറിച്ച് മോദി ഈ സംസ്ഥാനങ്ങളിലേക്ക് നിരന്തരം സന്ദർശനം നടത്തി, ജനങ്ങളോട് നേരിട്ടിടപെട്ടു, പദ്ധതികൾ നിലത്തെത്തിച്ചു. അതായത് ഗ്രൗണ്ട് റിയാലിറ്റി ആക്കി മാറ്റാനായിട്ട് മോദിക്ക് സാധിച്ചു. കോൺഗ്രസ് വടക്ക് കിഴക്കിനെ ഒരു പ്രശ്നം ആയിട്ട് കണ്ടപ്പോൾ മോദി അതിനെ ഒരു അവസരമായിട്ടാണ് കണ്ടത്. ഇന്ന് വടക്ക് കിഴക്ക് ഇന്ത്യയുടെ വളർച്ചയുടെ പുതിയ മുഖമായിട്ട് മാറിയിരിക്കുകയാണ്. സാംസ്കാരികവും സാമ്പത്തികവുമായ ഒരു പാലം ഇന്ത്യയെ ദക്ഷിണ കിഴക്കൻ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്നു. കോൺഗ്രസ് പതിറ്റാണ്ടുകളോളം ചെയ്ത അവഗണനയ്ക്ക് വിരുദ്ധമായി മോദി സർക്കാർ വികസനം, സമാധാനം, ബന്ധം എല്ലാം എത്തിച്ചു. എന്നിരുന്നാലും സി ഐ എയുടെ ഇടപെടലുകളും അതുപോലെ മണിപ്പൂരിൽ ലഹള ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മോദി അവിടെ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.